രാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. അങ്ങനെ നമ്മൾ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അകമ്പനെ കൊല്ലണം, പ്രഹസ്തനെ കൊല്ലണം, ഓരോരാളായിട്ട് ഇങ്ങനെ തകർത്ത് തകർത്ത് വരികയാണ് നമ്മുടെ ശ്രീരാമചന്ദ്ര പ്രഭു. അപ്പോൾ നല്ലപോലെ ദേഷ്യം വന്നു ആർക്ക്? രാവണന്. എന്നിട്ട് അകമ്പനോട് പറഞ്ഞു, അകമ്പന നീ പോയിട്ട് യുദ്ധം ചെയ്തിട്ട് എല്ലാവരെയും ജയിച്ചിട്ട് വരൂന്ന് പറഞ്ഞു. അകമ്പനൻ അതും കേട്ട് കുറേ സൈന്യങ്ങളെയും കൊണ്ട് പുറപ്പെട്ടു. എന്നിട്ടോ പടിഞ്ഞാറ് ഗോപുരത്തോടെയാണ് പുറപ്പെട്ടത്. അവിടെ നമ്മുടെ വായുതനയനായിരുന്നു ഉണ്ടായിരുന്നത്, ആഞ്ജനേയ സ്വാമി. ഉടനെ പോയി യമധർമ്മ മഹാരാജാവിൻ്റെ അടുത്ത് പോകാൻ തിരക്കായിട്ട് വന്നതാണ് അയാൾ. വേഗം പോയി. അപ്പോൾ എല്ലാവരും സ്തുതിച്ചു, ആഞ്ജനേയ സ്വാമിനെ സ്തുതിച്ചു. ദശകണ്ഠനെയാണെങ്കിൽ നല്ലപോലെ പേടി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ രാക്ഷസ സേനയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് കാണുന്ന വാനരസേന ഇങ്ങനെ പരന്നതും കോട്ടയെല്ലാം തകർന്നതും പൊളിഞ്ഞതുമെല്ലാം കണ്ടിട്ടാകുമ്പോഴാണ് പ്രഹസ്തനെ കൊണ്ടുപോവാന്ന് പറഞ്ഞത്. അപ്പൊ പ്രഹസ്തൻ വന്നു. പ്രഹസ്തനോട് പറയണു, നീ അറിഞ്ഞില്ലയോ വൃത്താന്തമൊക്കവേ, നായകന്മാർ പടക്കാരുമില്ലായികയോ, ചെല്ലുന്ന ചെല്ലുന്ന രാക്ഷസവീരരെ കൊല്ലുന്നതും കണ്ടിരിക്കയില്ലിങ്ങു നാം. ഞാനോ ഭവാനോ കനിഷ്ഠനോ പോർ ചെയ്തു മാനുഷവാനരന്മാരെ ഒടുക്കുവാൻ പോകുന്നതാരെന്നു ചൊൽകെന്നു കേട്ടവൻ പോകുന്നതിന്നു ഞാനെന്നു കൈകൂപ്പിനാൻ. അപ്പൊ പ്രഹസ്തനോട് നീ അറിഞ്ഞിട്ടില്ലേ കാര്യങ്ങളൊക്കെ, നമ്മളെ പടക്കിനാരും നായകന്മാരില്ലാന്നുള്ള നിലയിലേക്ക് എത്തിയോ, പോന്നവരെ കൊല്ലുന്നുണ്ട്, ഞാൻ കണ്ടിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഭവാൻ അല്ലെങ്കിൽ അനിയൻ ആരെങ്കിലുമായിട്ട് പോണം. ആരാ പോകുന്നു നോക്കുമ്പോ പറഞ്ഞു ഞാൻ പോവാ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് 4 മന്ത്രിമാരുണ്ട്. ആ 4 മന്ത്രിമാർക്കും അസംഖ്യ കുറേ ഉണ്ട്. അവരെയൊക്കെ കൂട്ടി സൈന്യബലം നാലങ്കപ്പട, നാലങ്കപ്പടയും വരുത്തിയിട്ട് അപ്പൊ ഈ പ്രഹസ്തനാന്ന് പറഞ്ഞാലോ നാലൊന്ന് ലങ്കയിലുള്ള പടക്കെല്ലാം ആലംബനാണ്. അത്രയും ലങ്കയിലുള്ള പടയില് നാലിലൊന്ന് ഇയാളതാണ്. അങ്ങനെയുള്ള ആള് പുറപ്പെട്ടു. അപ്പോ കുംഭകനും മഹാനാഥനും ദുർമുഖനും വീരനും അങ്ങനെ കുറേ നാലാൾക്കാരും അവരെ പടയോടുകൂടി പുറപ്പെട്ടു. ഇപ്പൊ കിഴക്ക് ഭാഗത്തെ കൂടെയാണ് പോയത്. കിഴക്ക് ഭാഗത്തെ കൂടെ പോയ സമയത്ത് പാവകപുത്രനോട് ഏറ്റോരനന്തരം പാവകപുത്രൻ അഗ്നിയുടെ മകനോടാണ് ഏറ്റത്. അവിടെ ശില, കല്ല്, വൃക്ഷം എല്ലാം എടുത്തിട്ട് രക്ഷോഗണത്തെല്ലാം വാനരന്മാരൊടുക്കാൻ തുടങ്ങി. ഇവരെ ആയുധങ്ങൾ കൊണ്ട് കുറേ വാനരന്മാർ മരിക്കുന്നുണ്ട്, ആനകൾ മരിക്കുന്നുണ്ട്, അശ്വങ്ങൾ മരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ചത്ത് ചോര പുഴ ഒലിക്കുന്നു. അന്നേരം ജാമ്പവൻ കുംഭകനോനും ദുർമുഖനെയും കൊന്നിട്ട് മഹാനാഥനെയും സമുന്നതൻ എന്ന പേരുള്ള ആളെയും കൊന്നു. പ്രഹസ്തനെ ഇല്ല. പിന്നെ പ്രഹസ്തൻ എന്ത് ചെയ്തു? നീലനോടേറ്റു. നീലനോടേറ്റിട്ട് ദ്വന്ദ്വയുദ്ധം ചെയ്തിട്ട് വേഗം പോയി, അന്തകൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ സേനാപതിയും പടയൊക്കെ മരിച്ചത് കേട്ടിട്ട് രാവണനെ നിക്ക പൊറുതി ഇല്ലാതായി എന്ന് പറയുന്നു. സേനാപതിയും പടയും മരിച്ചതും അനിയാം രാവണൻ കേട്ടു കോപാന്തനായി. എന്നാ പറയുന്നു, ഞാൻ പോന്നില്ല, അല്ല ഞാനാന്ന് പോകുന്ന യുദ്ധത്തിന് ആരെ പറഞ്ഞേക്കുന്നില്ല, പറഞ്ഞ അയച്ചവരയച്ചവർ മരിക്കല്ലേ ചെയ്യുന്നത്, ഞാൻ തന്നെ വന്നു, എൻ്റെ കൂടെ വരുന്നവർ വരൂ, എൻ്റെ തേരും വരുത്തണം എന്ന് പറഞ്ഞു. അന്നേരം കൊടയെല്ലാം പിടിപ്പിച്ചിട്ട് പൊന്നിൻ്റെ നിറവിലൊരു തേരിൽ കയറി. അതോ എങ്ങനെയാ യുദ്ധത്തിന് പോകുന്നത്? ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും നീലത്തഴകളും മുത്തക്കുടകളും 1000 വാജികളെ കൊണ്ട് കൂട്ടിയ വായുവേഗം കൊണ്ട് തേരിൽ കരയേറി. 1000 കുതിരകളെ പൂട്ടിയ തേര്. അതിന് ആലവട്ടവും വെഞ്ചാമരവും മുത്തക്കൊടി. യുദ്ധത്തിന് മുമ്പ് ഇതൊക്കെ വേണം, അഹങ്കാരം. അങ്ങനെ 10 മുഖവും 20 കൈകളും ഹസ്തങ്ങളും ചാപബാണായുധങ്ങളും നീലാദ്രി പോലെ നിശാച വലിയ നീലമല പോലെയാണ് 10 തലയും 20 കൈയെല്ലായിട്ട് വരുന്നത്. അപ്പൊ എല്ലാരും ലങ്കയിലെ മഹാരഥന്മാരൊക്കെ കൂടെ കൂടി, ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ചാവാൻ തിരക്കായി.
അപ്പൊ മക്കളുണ്ട്, മന്ത്രിമാരുണ്ട്, തമ്പിമാരുണ്ട്, അനിയന്മാര്, മരുമക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, സൈന്യപാലന്മാരുണ്ട്, എല്ലാവരും കൂടി തിക്കിത്തിരക്കി ഏത് ഭാഗത്തെ പോകുന്ന വടക്കേ ഗോപുരത്തിലൂടെയാണ് പോയത്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഉണ്ടായ ആ ഗോപുരം, ശ്രീരാമചന്ദ്രനുള്ള ഗോപുരത്തിലേക്കാണ് ഇവരൊക്കെ പോയത്. അതങ്ങനെയാണല്ലോ, രാവണൻ വരുമ്പോ ശ്രീരാമനോട് തന്നെ ഏറ്റുമുട്ടണ്ടേ ആദ്യം. അപ്പൊ അങ്ങനെ കണ്ടു, ഗംഭീരമായിട്ട് വരുന്നത് കണ്ടിട്ടാകുമ്പം ഒന്ന് പുഞ്ചിരിച്ചു. പുഞ്ചിരിച്ചിട്ട് കണ്ണുകൊണ്ട് കാണിച്ചു, ആരാ ഇതൊക്കെ വരുന്നത് എന്ന് പറഞ്ഞു തരണമെന്ന് വിഭീഷണനോട് പറഞ്ഞു. അന്നേരം വിഭീഷണൻ ഓരോരാളെ പേരും നാളും നക്ഷത്രവും എല്ലാം പറയലായി, പറഞ്ഞു കൊടുക്കലായി എല്ലാം. പൊന്നണിഞ്ഞ ആനക്കഴുത്തിൽ വരുന്നവൻ ഉന്നതനായ മഹോദരനാണ് മന്നവ. വിശാലൻ നരാന്തകനുണ്ട്, വെള്ള എരുതിന്റെ മേലെ കയറി വരുന്നവന് ത്രിശിരസാണ്, അതായത് രാവണന്റെ ഒരു മകൻ. മറ്റേതിനങ്ങേത് ദേവാന്തകൻ തേരിൽ വന്നതു മന്നവ. കുംഭകർണാത്മജൻ, കുംഭകർണന്റെ ഏട്ടനില്ല, കുംഭകർണൻ ഏട്ടന്റെ മകനുണ്ട്. ആര്? കുംഭനും അനിയൻ നികുംഭനും അങ്ങനെ നമ്മളൊക്കെ കൊല്ലാൻ വേണ്ടിട്ട് വരുന്നതാണെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു ഭഗവാൻ, ആ ഇപ്പൊ യുദ്ധത്തിൽ ഞാൻ അവനെ കൊന്നിട്ട് എൻ്റെ കോപം അങ്ങനെ ഞാനിപ്പം തീർക്കുന്നതുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ രാവണൻ പറഞ്ഞു, ഇനി ശത്രുക്കൾ അകത്ത് കയറുന്നതിന് മുമ്പേ കുറച്ച് ആൾക്കാർ പോയിട്ട് അവിടെ കാവൽ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാരെ പറഞ്ഞയച്ചു. ഞാൻ മതി യുദ്ധത്തിന് എന്നാ പറയുന്നു, ഞാൻ മതി, നിങ്ങളൊക്കെ പോയിക്കോന്ന് പറഞ്ഞു. അവര് പോവുകയും ചെയ്തു. വാനരന്മാരോരോന്നായിട്ട് ഇങ്ങനെ അമ്പെയ്ത് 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 കൊന്നിടലായി. അന്നേരം അവരോടി വന്നിട്ട് പറയുന്ന, അഭയം തരൂ ഭഗവാനെ, അഭയം തരൂ എന്ന് പറഞ്ഞിട്ട് കാക്ക് വീണിട്ട് കരയുന്ന പാവങ്ങളല്ലേ അവര്. അപ്പൊ വില്ലൻ ശരം എടുത്തിട്ട് ഭഗവാനും പോരിന് എതിരേറ്റു അവനോട്. അപ്പം സൗമിത്രി പറഞ്ഞു, അരെ സൗമിത്രി, ലക്ഷ്മണൻ അടിയനെ വിട തരണ, സമ്മതം തരണ ഇവനോട് യുദ്ധത്തിന് അറിഞ്ഞു. അന്നേരം പറഞ്ഞു, ദേവേന്ദ്രൻ പോലും ഇവനോട് ആവൂല അനിയ ജയിക്കാൻ. അത് മായയുണ്ട്, ഒരുപാട് മായയുണ്ട്. ന്യായം എന്ന് പറയുന്ന സംഭവം ഇല്ലേ ഇല്ല, മായയേ ഉള്ളൂ. അത് മാത്രമല്ല ചന്ദ്രചൂഡന്റെ മഹാദേവന്റെ പ്രിയപ്പെട്ട ആളുമാണ്. അങ്ങനെ ഒരു ചന്ദ്രഹാസ എന്ന് പേരുള്ളൊരു ആളുമുണ്ട്. അങ്ങനെ എല്ലാം മനസ്സിലാക്കിയിട്ട് വേണ്ടേ യുദ്ധത്തിന് പോവാന്ന് പറഞ്ഞു.
അപ്പൊ ലക്ഷ്മണൻ പുറകോട്ട് മാറി. ഈ ജാനകിന്റെ കള്ളനെ, ജാനകിനെ കട്ടുകൊണ്ട് കള്ളനല്ലേ ഇവൻ, ഇവനെ കാണുമ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ലായിരിക്കും നമ്മുടെ മാരുതിക്ക്. മാരുതി തേരിലേക്ക് കുതിച്ചു വീണിട്ട് നല്ലോണം കൊടുത്തു. അപ്പോൾ രക്ഷോപരനോട് മാരുതപുത്രൻ പറയുന്നു, ആർത്തനായി വെച്ചാൽ നല്ലോണം വിഷമം വന്നു നിശാചരണി ഈ രാവണന്. എന്നിട്ടാ പറയുന്ന, നിർജ്ജരന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിത്യം ഉപദ്രവിക്കുന്ന നിനക്ക് വന്നെത്തും ആപത്ത്. കവികുലത്താലിടോ നിന്റെ ആപത്തെല്ലാം ഞങ്ങളെ വംശത്തിന് കൊണ്ടാന്നുണ്ടാവല്. നിന്നെ അടിച്ചു കൊല്ലാനെന്ന് വന്ന് നിൽക്കുന്നു ഞാൻ, എന്നെ പറ്റുമെങ്കിൽ ഒഴിച്ചു രക്ഷപ്പെട്ടോന്ന് പറഞ്ഞു. നിന്റെ ആ കുമാരനില്ല, ആളേത് അത് അക്ഷകുമാരൻ, അതിനെ ഞാനാന്ന് കൊന്നത്, ഒരൊറ്റ അടി കൊടുത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവ പറിച്ച് പറിച്ച് വീണുപോയി എന്ന് പറയുന്നാര് ഈ ദശകണ്ഠൻ. എന്നിട്ട് പറഞ്ഞു, ഉണർന്നിട്ടവൻ പറഞ്ഞു, ഇന്ന് ഇവിടെ വന്ന ആള് പിന്നെ കുരങ്ങന്മാരിൽ ഏറ്റവും ഗംഭീരനാണല്ലോ നീ, അല്ലെങ്കിൽ എൻ്റെ തല്ലുകൊണ്ടാ എന്നാ പറഞ്ഞത്. എന്നാ ചോദിച്ചു, എന്തേ എനക്കിത്ര നന്മ വന്നത്? എൻ്റെ തല്ലുകൊണ്ടല്ല ഒരാളും ജീവിക്കലില്ല, നീ ഇപ്പം ജീവിച്ചില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ദുർബലനായിപ്പോയി എന്നാണ് പറയുന്നത്. ആര്? ഹനുമാൻ പറഞ്ഞു. നമുക്ക് കുറച്ചു നേരം കൂടി യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞു. അന്നേരം ഒരടി കൊടുത്തു. ആ ഒരടിയോടെ ഈ ഇദ്ദേഹം നമ്മുടെ മാരുതി മോഹിച്ചു വീണുപോയി. അന്നേരം നീലനുണ്ടല്ലോ, ആ നീലൻ ഓട്ടി വന്നിട്ട് 10 തലയിലും കയറി എല്ലാം നൃത്തം വെക്കുന്നു, നൃത്തം വെക്കുന്നു. ആര്? നീലൻ. അന്നേരം നാരദർക്ക് ഇതല്ല നൃത്തം കാണുമ്പോൾ ഒരു പാട്ട് വേണ്ടേ? അപ്പൊ നാരദർ പാട്ട് പാടാനും തുടങ്ങി. അപ്പൊ പാവകാസ്ത്രം കൊണ്ട് പാവകപുത്രനെ രാവണനെ ഇതുടെ തള്ളി വെട്ടിയ ഞാൻ അഗ്നിന്റെ മകനാണ് നീലൻ. അപ്പൊ പാവകാസ്ത്രം കൊണ്ട് തന്നെ ഈ നീലനെ തള്ളിവിട്ടു. അപ്പൊ ലക്ഷ്മണകുമാരന് നല്ല ദേഷ്യം വന്നു. ലക്ഷ്മണ വന്നിട്ട് ഇദ്ദേഹത്തോട് യുദ്ധത്തിന് വന്നു. രണ്ടാളും ഒരുപോലെ ബാണഗണം വർഷിക്കലന്നെ, ഒന്നും കാണുന്നില്ല, പോർക്കളൊന്നും കാണുന്നില്ല. നേരം വില്ല് മുറിച്ചു ലക്ഷ്മണൻ. അന്നേരം ഒരു വിഷമം വന്നു അതിക്ക് രാവണന്. രാവണൻ എന്ത് ചെയ്തു? ആ മയനൊരു മയൻ എന്ന് പറഞ്ഞാള് ഭാര്യയുടെ അച്ഛൻ, അദ്ദേഹം ഒരു വേല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സൗമിത്രന്റെ മാറിലേക്ക് അങ്ങ് ചാട്ടി. അപ്പൊ വീണുപോയി. ശക്തിയുടെ ശക്തി കൊണ്ട് വീണുപോയി. അന്നേരം കുമാരനെ വേഗം എടുക്കാൻ വേണ്ടിയിട്ട് ദശാനൻ ഇവൻ രാവണൻ എടുത്തിട്ട് ലങ്കയിലേക്ക് കൊണ്ടുപോവാൻ. അപ്പോഴോ കൈലാസശൈലം എടുത്തിട്ട് അമ്മാനാടിയ ദശാസ്യന് ഈ കുഞ്ഞിന്റെ ശരീരം എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അന്ന് രാഘവന്റെ ഗൗരവം മനസ്സിലായത്. അന്നേരം മാരുതപുത്രണ്ടല്ലോ നമ്മുടെ, ചാടി കൊണ്ട് ഒറ്റ അടി, ഒരടിയോട് ചോര ഛർദിച്ചു പോയി. കുമാരനിങ്ങനെ പുഷ്പം എടുക്കുന്ന പോലെ എടുത്തിട്ട് ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവച്ചു. അപ്പോൾ വല്ലാത്ത സങ്കടമായി ശ്രീരാമന്. ശ്രീരാമൻ എന്ത് ചെയ്തു? നല്ലോണം യുദ്ധം തുടങ്ങി. ദേഷ്യവും സങ്കടവും എല്ലാം ആയില്ലേ. അന്നേരം പറഞ്ഞു, മാരുതി പറഞ്ഞു, എൻ്റെ ചുമലത്ത് കയറിക്കോളൂ ഭഗവാനെ എന്ന് പറഞ്ഞു. അന്നേരം മാരുതിയുടെ ചുമലിൽ കയറിയിരുന്നിട്ടാണ് യുദ്ധം ചെയ്തത്. പറഞ്ഞു, നിന്നെ അടുത്ത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, ഇപ്പം ആയല്ലോ, ആയാലും നിന്നെ നിന്റെ കൂടെ വന്നവരൊക്കെയും കൊന്നിട്ട് ഞാൻ ജഗത്രയെ മൂന്ന് ലോകങ്ങളും പരിപാലിക്കും. കുറച്ചു നേരം നിൽക്ക് എൻ്റെ മുമ്പിൽ പറഞ്ഞു. രണ്ടാളും ഭയങ്കരായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ യുദ്ധം തന്നെ. ആരാർന്ന സമുദ്രം ഇളകി മറിയലായി. ഈ മാരുതിക്ക് നല്ലോണം അമ്പ് കൊണ്ടു. അന്നേരം ഒരു ഇത് സായകം എടുത്തിട്ട് ഒരു അമ്പെടുത്തിട്ട് ഈ രക്ഷോവരൻ്റെ ഈ രാവണന്റെ മാറിടത്തിലേക്ക് തന്നെ അയച്ചു. അന്നേരം ഒരു ആലസ്യം വന്നു. ആലസ്യം വരുമ്പോൾ ഈ ചാപം വീണു, ഇയാളെ ചാപം വീണു. അന്നേരം ലേശം ക്ഷീണമുണ്ട് കൊണ്ട് എന്താക്കി ഭഗവാൻ? തേരും കൊടിയും കുടയും കുതിരയും ചാരി കിരീടങ്ങളും എല്ലാം കളഞ്ഞു. സാരഥി തന്നെയും കൊന്നു കളഞ്ഞു. അത് ആരൂഢതാവേന നിന്നു ദശാസ്യനും. ഓ, രാമനും രാവണൻ തന്നോട് പറഞ്ഞു, അതാണ് രാമന്റെ മഹത്വം എന്ന് പറയുന്നത്. എനിക്കിന്ന് കുറച്ച് ക്ഷീണാതി കൊണ്ടിടോ, അതുകൊണ്ട് നീ പോയിക്കോ, നീ ലങ്കയിലെ പറ്റി വിശ്രമിച്ചിട്ട് ആയുധമെല്ലാം എടുത്തിട്ട് നാളെ രാവിലെ വാട്ടോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞേച്ചു. അനുഗ്രഹം കൊടുത്തിട്ട് പറഞ്ഞേച്ചു. അപ്പൊ തിരിഞ്ഞു നോക്കിക്കൊണ്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ടാ പോന്നു. രാഘവാസ്ത്രം വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നില്ലേ പേടിയോട് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ട് ഇത്രയെല്ലാം ആപത്ത് എനിക്ക് വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെട്ടിട്ട് അവിടെ ഇരിക്കുന്നു. അന്നേരം അന്നേരം ലക്ഷ്മണനെയും വാനരരാജനായ അർക്കാത്മജനായ സുഗ്രീവനെയും എല്ലാരെയും ദിവ്യൗഷധം കൊണ്ട് രക്ഷിച്ചു. സിദ്ധാന്തമെല്ലാം പറഞ്ഞു ഓരോന്ന്. രാത്രിഞ്ചരേന്ദ്രൻ വൃത്തേനത്തോട് പേർത്തുന്ന ജാർത്തികളോർത്തു ചൊല്ലി ഇടനെ അയാള് രാവണന്റെ വൃത്തേനത്തോട് സങ്കടങ്ങള് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താ പറയുന്നേ? നമ്മുടെ വീര്യവും ബലവും കീർത്തിയും എല്ലാം നന്മയും എല്ലാം പോയില്ലേ, സുകൃതം പോയില്ലേ നമ്മുടെ. ഇനിയിപ്പോ കഷ്ടകാലം തന്നെയാണ് വരാൻ പോകുന്നത്. അതെന്ത് കാരണം വെച്ചാല് വേദാവതാനും അനാരണ്യഭൂപനും വേദവതിയും മഹാനന്ദികേശനും രംഭയും പിന്നെ നളകൂപരാദിയും ജംഭാരിമുമ്പ നിലിംബവരന്മാരും കുംഭോത്ഭവാദികളായ മുനികളും ശംഭുപ്രണയിനിയാകിയ ദേവിയും പുഷ്ടതപോബലം കൊണ്ട് പാതിവൃത്യനിഷ്ഠയോടെ മരുവുന്ന സതികളും മിഥ്യയായി ചൊല്ലി സത്യമായി ചൊല്ലിയ ശാപവചസ്സുകൾ മിഥ്യയായി വന്നുകൂടാ എന്ന് നിർണയം. അപ്പം കുറച്ച് ബോധം വന്നു. ഞാൻ പറഞ്ഞു വേദാവ്, അതായത് ബ്രഹ്മാവ്, അനാരണ്യം എന്ന് പറഞ്ഞൊരു മഹർഷി അല്ല രാജാവ്, വേദവതി തലമുടി പിടിച്ച് വലിച്ചിനി. അത് അന്നേരമാണ് ഞാൻ മരിക്കും, നീ തൊട്ട് ഈ ശരീരം വൃത്തികേടായ ശരീരം എനിക്ക് വേണ്ട, ഞാനവിടെ ആത്മാഹുതി ചെയ്തിട്ട് ഞാനൊരു അടുത്തൊരു ജന്മം ഞാൻ എടുത്തിട്ട് നിന്നെ ഞാൻ മൂലം നിന്റെ എല്ലാം നശിക്കുന്ന ശപിച്ചു. പിന്നെ രംഭ, നന്ദികേശൻ, ആര് ശിവന്റെ ആളല്ലേ നന്ദികേശൻ, ഭൂതഗണത്തിലെ നേതാവ് അദ്ദേഹം. പിന്നെ രംഭ എന്ന് പറഞ്ഞാല് ഏട്ടൻ്റെ മോൻ്റെ ഭാര്യയാണ്, അതിനെ പിടിച്ചു വലിച്ചിനി, അതും ശപിച്ചു. നളകൂബരൻ മുതലായവരും ദേവേന്ദ്രനും എല്ലാവരും അതുമാതിരി നമ്മളെ അഗസ്ത്യ മഹർഷി മുതലായവരും ശംഭുപ്രണയിനിയാകിയ ദേവത ശ്രീപാർവതിയും എല്ലാ പാതിവ്രത്യത്തോടെ വാഴുന്ന എല്ലാ സതികളും എന്നെ ശപിച്ചിട്ടുണ്ട്. അതെല്ലാം വെറുതെ ആവൂല എന്നിപ്പം മനസ്സിലായി. എന്നിട്ടോ ചിന്തിച്ചു കാൺമിൻ നമുക്കിനിയും പുനരെന്തൊന്നു നല്ലോ ജയിച്ചു കൊള്ളുവാനഹോ. കാലാരി തുല്യനാകും കുംഭകർണനെക്കാലം കളയാതുണർത്തുക നിങ്ങൾ പോയി. 6 മാസം കഴിഞ്ഞെന്നി ഉണർന്നിടുമാറിൽ ഉറങ്ങിത്തുടങ്ങിയിട്ടവനുമെന്നൊൻപതു നാളേ കഴിഞ്ഞതുള്ളൂ. നിങ്ങളൻപോടുണർത്തുവിൻ വല്ല പ്രകാരവും. ഇനിയിപ്പോ എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ എൻ്റെ അനുജനില്ലേ കുംഭകർണൻ, ഓനൊന്ന് ഉണർത്തണം. ഓൻ ഉറങ്ങിയാ പിന്നെ നമ്മൾ രാത്രി ഉറങ്ങാൻ കിടന്ന് രാവിലെ എണീക്കുന്ന പോലെ തന്നെ ഇദ്ദേഹം 6 മാസം കഴിഞ്ഞിട്ടാകുമ്പോൾ വന്നിരിക്കും ഉണരല്. അതിപ്പോ കിടന്നിട്ട് ഉറങ്ങാൻ കിടന്നിട്ട് 9 ദിവസമേ ആയിട്ടുള്ളൂ.
ആ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയാൽ ഓന്റെ മരണമുണ്ട്. അത് അങ്ങനെ ഒരു ശാപം ഓനുണ്ട്, ഇത് കുംഭകർണന്. അതൊന്നും ഇയാളറിയുന്നില്ല. അപ്പൊ ചോഞ്ഞൊക്കെ വിളിച്ചു ഉണർത്തിപ്പ ഞാൻ രക്ഷപ്പെടട്ടെന്നാ പറയുന്നത്. അങ്ങനെ എല്ലാ രാക്ഷസന്മാരെല്ലാരും പോയി. അങ്ങനെ ആനകതുന്തുഭീമുഖ്യവാദ്യങ്ങളും ആനതേർ കാലാൾ കുതിരപ്പടകളും കുംഭകർണോ രസിപാഞ്ഞു മാർത്തും ജഗൽക്കമ്പം വരുത്തിനാരെന്തൊരു വിസ്മയം. ആനകതുന്തുഭിലും ചവിട്ടിൻ ചെവിയിലെടുത്തുകൊണ്ടൊരു വാദ്യഘോഷാക്കി. ആനയും തേരും കാലാളും കുതിരപ്പടിയൊക്കെ ശരീരത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. എന്നിട്ട് ഒന്നും അനക്കൂല. എന്നിട്ടോ 100 പാത്രം 100 പാഞ്ഞ് വെള്ളം ചെവിയിലൊഴിച്ചു. എന്നിട്ടോ കുംഭീവരന്മാരെ കൊണ്ട് ഈ മൂക്കിലത്തെ രോമമില്ല, അത് ആനകളെ കൊണ്ട് പിടിച്ചു വലിപ്പിച്ചു. അന്നേരം ആനകളെ തുമ്പിക്കരം പോയി എന്നല്ലാതെ ഇവനൊന്നുമില്ല. അന്നേരം എന്തു ചെയ്തു പിന്നെ? കുംഭസഹസ്രം നിറച്ചുള്ള മദ്യവും കുംഭസഹസ്രം നിറച്ചുള്ള രക്തവും 1000 പാത്രം മദ്യം, 1000 പാത്രം രക്തം, അതിന് കണക്കായിട്ടുള്ള ഭക്ഷണം അന്ന ചോറ് കുന്നുപോലെ എല്ലാം കണ്ടിട്ടാകുമ്പോ എഴുന്നേറ്റു. ഉറക്കിന്റെ എല്ലാം മറന്നു. എല്ലാം കഴിച്ചിട്ട് പറഞ്ഞു. നല്ല സന്തോഷമായിട്ടിരിക്കുമ്പോൾ ഭൃത്യന്മാർ വന്നിട്ട് പറഞ്ഞു കാര്യങ്ങൾ. അന്നേരം ഞാനിപ്പം പോയിട്ട് വൈരികളെ കൊന്നിട്ട് വരാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അങ്ങനെ പോലെ മഹോദരൻ പറഞ്ഞു, അങ്ങനെ പോലെ ഏട്ടനെ കണ്ട് തൊഴുതിട്ട് വേണ്ടേ പോവാ എന്ന് പറഞ്ഞു. അതല്ലേ നല്ലത് പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ പറഞ്ഞ് ഏട്ടനെ കാണാൻ പോയി. ഏട്ടനൊന്ന് കെട്ടിപ്പിടിച്ചു. പറഞ്ഞു, നീ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ, ഞാൻ ഗംഭീരായിട്ടില്ല യുദ്ധമെല്ലാം നടന്നുകൊണ്ടൊക്കെയെന്ന്. ആ സോദരിയിലെ കാതും മൂക്കും എല്ലാം അരിഞ്ഞതിന് ഞാൻ ജാനകീനെ എടുത്തുകൊണ്ടെന്നിനി. അവളെ ആരാമസേവന് വെച്ചിട്ടുണ്ടപ്പാ, ഞാനൊന്നും ചെയ്തിട്ടുമില്ല. എന്നിട്ടോ വാരധിയിൽ ചിറകെട്ടി കടന്നിട്ടാണ് വാനരന്മാരുമായിട്ട് വന്നിട്ടിപ്പം കുറേ ആൾക്കാരെ പ്രഹസ്തനെയും എല്ലാരെയും കൊന്നു, എന്നെയും കൊല്ലാതെ കൊന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഉണർത്തീനി. അപ്പൊ പോയിട്ട് അവരെല്ലാം കൊന്നിട്ട് എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞു. നല്ല ഗംഭീരം തന്നെ കേട്ടാ, നല്ലതേ നല്ലതന്നെ ഇപ്പൊ പറഞ്ഞതല്ല. നല്ലതും തീയതും അറിയാത്ത ആള് നല്ലതറിഞ്ഞ് ചൊല്ലുന്നവര് അത് ആ ചൊല്ലെങ്കിലും കേൾക്കണം, ഇത് അതും ഇല്ലല്ലോ. അത്ര പറഞ്ഞു നമ്മളനിയൻ സീതയെ കൊണ്ട് കൊടുക്ക് കൊണ്ട് കൊടുക്കുന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് ആട്ടി നാട്ടി കളയല്ലേ ചെയ്തത്. അങ്ങനെ ഗുണമെല്ലാം പോയി. സോദരൻ പോയതിനോട് നമ്മളെ അനിയനായ വിഭീഷണൻ പോയതിനോട് നമ്മളെ ഗുണമൊക്കെ പോയിട്ടുണ്ട്. ഇനി വരുന്ന ഒന്നും നല്ലതല്ല.
ആപത്ത് വരുന്ന കാലത്ത് ഒന്നും നല്ലവർ പറയുന്നത് കേട്ടിട്ട് മനസ്സിലാവൂല. പിന്നെ ഏട്ടാ ഇനിയിപ്പം കാര്യങ്ങളൊക്കെ തിരിഞ്ഞു മറിഞ്ഞു പോയി. ഈ മന്ത്രിമാരെന്താ വേണ്ടത് വെച്ചാൽ നല്ലത് പറഞ്ഞു തരിക വേണ്ടത്, അല്ലാതെ എങ്ങനെയാണ് രാജാവിന് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെയല്ല പറയേണ്ടത്. മൂലവിനാശം വരാനായി ഈ മന്ത്രിമാരെ വാക്ക് കേട്ടിട്ടാണ്, അതിനേക്കാളും നല്ലത് കാവോള വിഷം കുടിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെയും പറഞ്ഞു, മന്ത്രികൾ ചൊല്ലി, ഈ മൂഢന്മാരായ മന്ത്രികളെ ചൊല്ലി കേൾക്കുന്നത് കൊണ്ട് നാടും ആയുസും കുലവും ഒക്കെ നശിക്കും. എങ്ങനെ നാദഭേദം കേട്ട് മോഹിച്ചു ചെന്ന് നാദം മുഴുത്ത് മരിക്കുന്നുള്ള പോലെ. നല്ല സംഗീതം കേട്ടാൽ മാനുകളിങ്ങനെ ഇങ്ങനെ സന്തോഷിച്ചു നിൽക്കും. അപ്പൊ വടന്മാര് വന്നിട്ട് കൊല്ലും, അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ അഗ്നിയെ കണ്ടിട്ട് മോഹിച്ചിട്ട് ശലഭങ്ങൾ ഈ പ്രകാശം കണ്ടിട്ട് പാഞ്ഞു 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 പറന്ന് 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 അഗ്നിയിൽ വീണിട്ട് അവര് മരിക്കും. അതുപോലെ മത്സ്യങ്ങളുണ്ടല്ലോ, അവര് ഈ ഇര എന്തെങ്കിലും ഒരു ഇല എടുത്തിട്ട് ഈ മത്സ്യത്തിനെ പിടിക്കുന്ന അതിന് കിണിച്ചിട്ട് വെള്ളത്തിലിടും, വെള്ളത്തിൽ താഴത്തെ പിടിക്കും. അപ്പൊ ഈ ഭക്ഷണം കാണുമ്പോൾ മത്സ്യം വന്നത് ഒതുങ്ങുമ്പോൾ അതിൻ്റെ അണ്ണാക്കിൽ ഈ ഇത് കെണി കൊളത്ത്, അങ്ങനെയാണ് അവരും ചാവുന്നത്. അങ്ങനെ എല്ലാറ്റിനും നാശം തന്നെയാണ്. ഈ ഉന്മൂലനാശം വരാനല്ലേ ജാനകിനെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ടൊന്നുമില്ല, വിഭീഷണന് ഇനി ഒരുപാട് ഒരുപാട് ഏട്ടനോട് പറയാനുണ്ട്. അപ്പം ഇത്രയും പറയുന്നിടത്ത് നമുക്ക് ഇന്നത്തെ ഭാഗം ശ്രീരാമചന്ദ്രന്റെ പാദത്തിൽ സമർപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഏതദ്ധ്യ രാമായണം.